വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. ആടറിയുമോ അങ്ങാടി വാണിഭം. മൂഢന് ലോകവിവരം ഉണ്ടാവുകയില്ല. അങ്ങാടിയിലെ കച്ചവടത്തിന്റെ സ്ഥിതിഗതികളെക്കുറിച്ച് ആടിന് വല്ലതും അറിയാൻ കഴിയുമോ? കിണറ്റിൽ കിടക്കുന്ന തവളയ്ക്ക് പുറം ലോകത്തെക്കുറിച്ച് യാതൊന്നും അറിയില്ല. അതിന്റെ വിചാരം ആ കിണറിന്റെ ഉൾവശം മാത്രമേ ഈ പ്രപഞ്ചമുള്ളൂ എന്നായിരിക്കും. അതുപോലെ അല്പജ്ഞാനികളായി മൂഢന്മാരായി കഴിയുന്ന മനുഷ്യർ ധാരാളമുണ്ട്. അവർക്ക് ലോകപരിചയം തീരെ ഉണ്ടാവുകയില്ല. ഉണ്ണണം ഉറങ്ങണം എന്ന വിചാരം മാത്രമേ ഉണ്ടായിരിക്കൂ. പത്രം വായിക്കുകയോ ലോകവാർത്തകൾ ശ്രദ്ധിക്കുകയോ ചെയ്യില്ല. ജീവിത വിജയത്തിന് ലോകപരിജ്ഞാനം കൂടിയേ തീരൂ. അതില്ലാതെ വന്നാൽ നാം പിന്തള്ളപ്പെടും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.